അതുപോലെ വല്ല ആഗ്രഹമുണ്ട് ചിന്തിച്ചിട്ട് കാപ്പടിക്കണം ഫാമിലി ഹാപ്പി ആവണം പറഞ്ഞിട്ട് എനിക്ക് ആ സൈറ്റം പറഞ്ഞിട്ട് സ്വന്തം കാപ്പടിച്ചു പോലെ എനിക്ക് ഞാനിപ്പോ മേക്കി ചിന്തിച്ചിട്ട് വന്നിട്ടില്ല താങ്ക് യു ചിന്തിച്ചത് മഴസായിട്ട് താങ്ക് യു പറയാനുള്ളത് അത് ഒരു നോർമലി ആൾക്കാർ ഈ ഒരു ലവ് ട്രാക്ക് പിടിക്കും അല്ലെ ഒരു

എല്ല നിങ്ങൾ ഇതിനു ശരിക്കും എനിക്ക് എനിക്കും അങ്ങനെ മനസ്സിലാവുണ്ടായി കാരണം ഈ മൊത്തം സീസണിലെ ഒരു കോണ്ടന്റ് പാഴഞ്ഞിട്ട് ഒരു ഈ സീസണിലെ ജസ്മിൻ ജിന്റു ചട്ടന് മാത്രം ഉണ്ടായി ശരിക്കും പറഞ്ഞില്ലേ ബാക്കി ആൾക്കാർ എല്ലാവരും കളിച്ചിട്ടുണ്ടോ പക്ഷെ ജിന്റു ചെട്ടിന് ജസ്മിന് ആ വീട്ടിലെയാണ് മൊത്തം കോണ്ടന്റ് കൊടുക്കുന്ന ഓരോ രണ്ട് ആൾക്കാരി സോ എനിക്ക് മനസ്സിൽ അങ്ങനെ ഉണ്ടായി ജിന്റു ജസ്മിൻ ആൻഡ് ദെൻ ബാക്കി എല്ലാവരും പിന്നെ അറിയില്ല വോട്ടിംഗ് അല്ലേ ആൾക്കാർ എങ്ങനെയാണ് വോട്ട് കൊടുക്കുന്ന നമുക്കത് ആദ്യം പറ്റത്തില്ല പിന്നെ കുറച്ച് എല്ലാവർക്കും അങ്ങനെ തന്നെ ആക്കല്ലേ രണ്ടു രണ്ടുപേക്ക് ചോദിക്കൂ ഞാൻ എനിക്ക് ശ്രീ ടു എന്റെ സിസ്റ്ററെ സ്വന്തം സിസ്റ്ററെ പോലെ എനിക്ക് ആ കുട്ടി ഭയങ്കര ഇഷ്ടമാണ് ഭയങ്കര ജെന്യുവൻ ആളാണ് അതിനെ അത്ര ടൈമ് പിടിച്ചിട്ട് നിരുത്തി ഈ വീട്ടില് ശ്രീതുവിന്റെ കൂടെ എൻ്റെ നല്ല റിലേഷനാണ് പക്ഷെ അർജുന്റെ കൂടെ ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി ഇപ്പൊ എനിക്ക് അറിയത്തില്ല പക്ഷെ തന്റെ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി നമ്മുടെ ഒട്ടു നിമിഷം ചോദിച്ച ആൾക്കാരാണ് ആയിക്കോട്ടെ എന്തായി പക്ഷെല്ലാം ജെവൻ ആയിട്ട് എനിക്ക് തോന്നി എല്ലാം ജെന്വൻ ആയിട്ട് കിട്ടി പക്ഷെ ജസ്മിന്റെ കാര്യത്തിൽ എനിക്ക് കുറച്ചു ആൾക്കാരി കുറച്ചു സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്മിൻ സെക്കൻഡ് ആവുന്ന ഒരു ഇതാ പക്ഷെ പാവം കുത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമായി കാരണം നമ്മുടെ വീട്ടിലൊന്ന ടൈമില് കുറെ കാര്യങ്ങളും ഉണ്ടാവും ഇനി എന്റെ കയ്യിലൊക്കെ കുറെ തിട്ടപ്പെടുത്തി ആൾക്കാർ ദേഷ്യം പിടിക്കുന്നേ പക്ഷെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലാവും ആൾക്കാർ അങ്ങനെ അല്ല ഇപ്പൊ ചിരിക്കും കണ്ടത്തില്ല ഈ യുവാൻ ഞാൻ ചെയ്തിട്ടുണ്ടോ സോ നമുക്ക് അങ്ങനെ നമ്മൾ എത്തിക്കും പുറേ മനസ്സിലാവും പക്ഷെ കുറിച്ചു വോട്ട് പൂർണ്ണമുണ്ടെങ്കിൽ ജസ്മിനെ കുറിച്ച് മേലെ വന്നു പക്ഷെ പാവം കുത്തിയായിരുന്നു എനിക്ക് പാവം തോന്നി ഇപ്പൊ തിരിച്ച് വേ ടൈമിൽ ഞാൻ അവളുടെ കൂടെ ആ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കാരണം അവൾ മനസ്സിൽ അങ്ങനെ ഒന്നും ഇല്ലാതെ അവള് ഭയങ്കര ഹാപ്പി എന്നെ കാണിച്ചിട്ട് കാണിച്ചത്